Ganga Yamuna നദികളുടെ മണൽത്തിട്ടകളാൽ വിശാലമായി പരന്നുകിടന്നിരുന്ന പ്രയാഗ്‌രാജ് അതിവേഗത്തിലായിരുന്നു മനോഹരമായ ഒരു ടെന്റ് നഗരമായി മാറിയത്. മഹാകുംഭമേളയ്ക്കായി എത്തിയ കോടിക്കണക്കിന് ഭക്തർക്ക് ഈ ടെന്റുകൾ താമസ സുരക്ഷയൊരുക്കി. ഏക്കറുകളോളം പരന്നുകിടക്കുന്ന ഈ ടെന്റുകളിൽ 20 ലക്ഷത്തോളം വിശ്വാസികൾ ഒരേ സമയം വിശ്രമിക്കുന്നുവെന്നാണ് കണക്കുകൾ. പരന്നുകിടക്കുന്ന ഈ മണൽത്തിട്ടയിൽ ഇതെങ്ങനെ സാധ്യമായി എന്ന് ഓരോ തീർത്ഥാടകനും അത്ഭുതപ്പെടും. 3000 തൊഴിലാളികളാണ് ടെന്റ് നിർമ്മാണത്തിൽ പങ്കാളികളായത്. 68 ലക്ഷം മരത്തടികളും 100 കിലോമീറ്റർ നീളത്തിൽ വരുന്ന തുണിയും ടെന്റുകൾക്കായി ഉപയോഗിച്ചു. 250 ടൺ CGI ഷീറ്റുകൾ ഉപയോഗിച്ചാണ് മേൽക്കൂര നിർമ്മിച്ചിരിക്കുന്നത്. പാരമ്പര്യവും എഞ്ചിനീയറിംഗ് വിസ്മയവും ഇഴചേർന്ന ടെന്റുകളുടെ നിർമ്മാണ രീതി മഹാകുംഭമേളയ്ക്കെത്തുന്ന ഏവരെയും വിസ്മയിപ്പിക്കും. ഈ ടെന്റുകൾക്കായി ഭക്ഷണത്തിനുള്ള പ്രത്യേക കേന്ദ്രങ്ങളും ഒരുക്കിയിട്ടുണ്ട്. അടിസ്ഥാന സൗകര്യ വികസനങ്ങൾക്കായി 7000 കോടി രൂപയാണ് സർക്കാർ ചിലവഴിച്ചത്. AI സാങ്കേതിക വിദ്യയിൽ അടിസ്ഥാനപ്പെടുത്തിയ സുരക്ഷാ സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആൾക്കൂട്ടത്തിന്റെ ചെറു അനക്കങ്ങൾ പോലും വ്യക്തതയോടെ പകർത്താൻ കഴിയുന്ന 2700 CCTV ക്യാമറകളാണ് മേളയിലെ ഓരോ മുക്കിലും മൂലയിലും സ്ഥാപിച്ചിട്ടുള്ളത്. സുരക്ഷയ്ക്കായി 40,000 പോലീസുകാരും വിന്യസിച്ചിട്ടുണ്ട്. ലോകമെമ്പാടു നിന്നും എത്തുന്ന തീർത്ഥാടകരെ പ്രയാഗ്രാജിലെ അടിസ്ഥാന സൗകര്യം ഒട്ടും നിരാശപ്പെടുത്തില്ല. സഞ്ചാരത്തിനായി 200ഓളം റോഡുകളാണ് സർക്കാർ പുതുതായി നിർമ്മിച്ചത്. ബാക്കിയുള്ള റോഡുകൾ നവീകരിച്ചു. 1100 കിലോമീറ്ററോളം വരുന്ന ചെറിയ ചെറിയ താൽക്കാലിക റോഡുകളാണ് കുംഭമേള നഗരിയിൽ മാത്രം നിർമ്മിച്ചത്. ഇരുമ്പ് പ്ലേറ്റുകളാണ് ഇതിനായി ഉപയോഗിച്ചത്. തിരക്കുകൂടിയ സ്ഥലങ്ങളിൽ ഇത് 8 വരി പാതയായും ചില സ്ഥലങ്ങളിൽ ഇത് 4 വരി പാതയായും നിർമ്മിച്ചിട്ടുണ്ട്. റോഡുകളുടെ ഇരുവശങ്ങളിൽ കണ്ണുകൾക്ക് മിഴിവേകി ലക്ഷക്കണക്കിന് ചെടികൾ കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ട്. പ്രയാഗ്‌രാജ് മുനിസിപ്പൽ കോർപ്പറേഷന്റെയും PWDയുടെയും പ്രയാഗ്‌രാജ് ഡെവലപ്മെന്റ് അതോറിറ്റിയുടെയും സംയുക്തമായ പ്രയത്നമാണ് ഭക്തർക്ക് സുഗമമായ തീർത്ഥാടനം ഉറപ്പുവരുത്തിയത്. ഏകദേശം 4000 ഹെക്ടർ വരുന്ന സ്ഥലത്താണ് കുംഭമേളയ്ക്കായി സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. 8 കിലോമീറ്റർ നീളത്തിലുള്ള സ്നാനഘട്ടുകൾ ഭക്തരുടെ സൗകര്യത്തിനായി 12 കിലോമീറ്ററായി നീട്ടി. നദി മുറിച്ചു കടക്കാൻ 30ഓളം ഫ്ലോട്ടിംഗ് ബ്രിഡ്ജുകളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇത് ഭക്തരുടെ തീർത്ഥാടനം കൂടുതൽ എളുപ്പമാക്കുന്നു.
ഗംഗാതീരം മലിനമാകാതിരിക്കാൻ കർശന നിരീക്ഷണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഭക്തർക്ക് ശുദ്ധജലം ഉറപ്പാക്കുന്നതിനും വലിയ സൗകര്യങ്ങളാണ് പ്രയാഗ്രാജിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. 1,50,000 ശുചിമുറികൾ ഇവിടെ താൽക്കാലികമായി ഒരുക്കിയിട്ടുണ്ട്. ഓരോ ഇടങ്ങളിലും താൽക്കാലിക ആരോഗ്യ കേന്ദ്രങ്ങളുമുണ്ട്. കിലോമീറ്ററുകൾ ഇടവിട്ട് ആംബുലൻസ് സർവീസുകളും കാണാനാകും. ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടാൽ ഇവിടെ എത്തി ചികിത്സ തേടാം. തീർത്ഥാടനത്തിനായി എത്തുന്ന ഓരോ ഭക്തർക്കും ഏത് ശിബിരത്തിൽ കയറിയാലും യഥേഷ്ടം ഭക്ഷണം ലഭിക്കും. ഭാരതത്തിലെ വിവിധ രുചികളാൽ സമ്പന്നമാണ് കുംഭമേള നഗരി. ലോകമെമ്പാടു നിന്നും കോടിക്കണക്കിന് ഭക്തർ എത്തുന്നതുകൊണ്ടും അനിഷ്ട സംഭവങ്ങൾ ഒഴിവാക്കുന്നതിനുമായി പഴുതടച്ച സുരക്ഷയാണ് കുംഭമേളയുടെ വേദിയിൽ ഒരുക്കിയിട്ടുള്ളത്. വാച്ച് ടവർ ഉൾപ്പെടെയുള്ള സജ്ജീകരണങ്ങൾ ഇവിടെയുണ്ട്. കുംഭമേള പ്രമാണിച്ച് 30,000 സ്പെഷ്യൽ ട്രെയിൻ സർവീസാണ് ഉള്ളത്. പ്രത്യേക വിമാന സർവീസുകളും പ്രയാഗ്രാജിലേക്കുണ്ട്. മഹാകുംഭമേളയ്ക്കായി എത്തുന്ന വിശ്വാസികൾക്ക് ആത്മനിർവൃതിയുടെ നിമിഷങ്ങളാണ് പ്രയാഗ്രാജ് നൽകുന്നത്. ജനുവരി 13-ന് ആരംഭിച്ച മഹാകുംഭമേള ഫെബ്രുവരി 26-നാണ് സമാപിക്കുന്നത്. 45 ദിവസം നീളുന്ന ഈ മഹാത്ഭുതത്തിൽ കോടിക്കണക്കിന് ഭക്തരാണ് ഓരോ ദിവസവും വന്നു പോകുന്നത്.